കേരളത്തിൻ്റെ മനസ് മനസ്സിൽ കേരളീയരുടെ ആകെ തുടിയത്തിൽ എന്നെ സ്ഥിര താമസക്കാരനാക്കിയ ചലച്ചിത്ര വ്യക്തിത്വമാണ് കമൽഹാസൻ അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ ചെയ്യുക എന്നത് കേവലമായ ഒരു ഔപചാരികത മാത്രമല്ല ഒരു സാമൂഹ്യ ജീവിതമുണ്ട് എന്ന് തെളിയിച്ച വ്യക്തിയാണ് കമൽഹാസാമൂഹ്യ നീതിക്ക് വേണ്ടിയുള്ള ഏറെ സമകാലിക പോരാട്ടങ്ങളിലും നേതൃത്വപരമായ പങ്ക് അദ്ദേഹം വഹിച്ചിട്ടുണ്ടെന്ന് നമുക്കറിയാം ജനങ്ങളെ കുറിച്ച് തരത്തിലുള്ള ഇടതുപക്ഷ മനസ്സിന്റെ ഉടമയാണ് അദ്ദേഹം അദ്ദേഹത്തിന് കേരളത്തോടും നമ്മുടെ സർക്കാരിനോടും ഉള്ള പ്രത്യേകമായ സ്നേഹവായിക്കും എല്ലാവർക്കും അറിയാവുന്നതാണ് തെക്കേ ഇന്ത്യ ഇന്ത്യൻ ചലച്ചിത്ര ലോകത്ത് നൽകിയ ഈ അഭിമാന പ്രതിഭയെ വീണ്ടും സന്തോഷപൂർവ്വമോ സ്വാഗതം ചെയ്യട്ടെ കേരള കമലഹാസാണ് സ്വന്തം വേൾഡ് തന്നെയാണ് സ്വന്തം വേൾഡിൽ ആർക്കും സ്വാഗതം ആവശ്യമില്ല എങ്കിലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഔപചാരികതയുടെ പേര് നമ്മുടെ നാടിൻ്റെ നമ്മുടെ ഈ പ്രിയ സഹോദരനെ സ്വാഗതം ചെയ്യും സർക്കാരിൻ്റെ വാർഷികവുമായി ബന്ധപ്പെട്ട് നാല് വർഷം പൂർത്തിയാക്കി അഞ്ചാമത്തെ വർഷത്തേക്ക് കടക്കുകയാണ് രണ്ടായിരത്തി പതിനാറ് മുതലാണ് എൽ ഡി എഫ് സർക്കാർ ഈ ഘട്ടത്തിൽ അധികാരത്തിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജനങ്ങൾ എൽ ഡി എഫിന്റെ വേണം കേരളത്തിന്റെ സമീപകാല ചരിത്രത്തിരുത്തിക്കൊണ്ട് എൽ ഡി എഫിനെ വീണ്ടും അധികാരത്തിന് അങ്ങനെ നോക്കിയാൽ വർഗദോഷം പൂർത്തിയാക്കി പത്താമത്തെ ആ ഘട്ടത്തിൽ കേരളമാകെഷ്ട ജലഘോഷത്തിന്റെ ഭാഗമായി നടന്ന പരിപാടികൾ വലിയ തോതിലുള്ള ജലപ്രകാളിത്ത രാവിലെ സമൂഹത്തിന്റെ വിവിധ തടവുകളിൽ പങ്കെടുത്ത യോഗങ്ങൾ അവരെല്ലാം കേരളത്തിന്റെ ഭാവിയിൽ അങ്ങേക്കരാണ് ഒരുപാട് ആശയങ്ങൾ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നമ്മുടെ നാടിന്റെ ഭാവിക്ക് വേണ്ടിയുള്ളത് ആ യോഗം കൂടെ അവതരിപ്പിക്കൊ കേരളീയ മനസ്സ് കൃത്യമായി വ്യക്തമാക്കുന്ന പ്രതികരണങ്ങളാണ് എല്ലാ ജില്ലകളിലും വൈകുന്നേരങ്ങളിലെ റാലി തീർത്തു എടുത്തു പറയത്തക്കതായിരുന്നു വന്ധിച്ച ജന്മകാളിത് കൊണ്ട് ശ്രദ്ധേയമായിരുന്നു എൽ ഡി എഫിന് എൽ ഡി എഫ് സർക്കാരിന് നൽകുന്ന പിന്തുണയാണ് ഇതിലൂടെയെല്ലാം വ്യക്തമായത് നിങ്ങളിവിടെ ചില കാര്യങ്ങൾ നേരത്തെ അവതരിപ്പിക്കുകയുണ്ടായി ഞാൻ അപ്പോഴെല്ലാം ആഗ്രഹിക്കുകയായിരുന്നു ഇതിൻ്റെ പേരിൽ എന്തെല്ലാം പഴിയാണ് ഇനി ചെന്നതെന്നാണ് ഇവര് തിൽക്കെത്തി വരികയായിരുന്നു കാരണം നമ്മുടെ നാട്ടില് ചില വ്യാഖ്യാന പണുക്കൾ ഇത്തരം കാര്യങ്ങളെ വലിയ തോതിൽ വക്രീകരിക്കാൻ ശ്രമിക്കൂ ഒരു കാര്യം മാത്രമേ നിങ്ങൾ അവതരിപ്പിച്ചതിനെ പറ്റി ഞാൻ എന്ന വ്യക്തി എൻ്റേതായ സ്വന്തം കഴിവിലൂടെ നാട്ടിൽ പ്രവർത്തിച്ചു വന്നുണ്ട് എന്റെ പാർട്ടിയുടെ ഉൽപ്പന്നമാണ് ഞാൻ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു വന്നിരുന്നു എൻ്റെ ജീവിതകാലത്ത് പ്രവർത്തിക്കാൻ ശേഷി വന്നതോടുകൂടി ആ എല്ലാ ഘട്ടത്തിലും പാർട്ടി എന്താണോ ആ ഘട്ടത്തിൽ ആഗ്രഹിക്കുന്നത് അതിൻ്റെ കൂടെ നിൽക്കാനും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന സാരിതാർത്ഥം എനിക്കത് നമ്മുടെ മറ്റു കൂടുതൽ കാര്യങ്ങളും ഇപ്പം ഞാൻ കിടക്കുന്നില്ല നിങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഒരു കാര്യം ചെറിയൊരു തിരുത്തു വേണ്ടതാണെന്ന് മറ്റു കാര്യങ്ങളെല്ലാം എന്റെ അമ്മയെ കുറിച്ച് അതിൽ പറഞ്ഞുകൊടുത്ത് നാലക്കാട്ട ലഭ്യാടിയാൻ അങ്ങനെയല്ല അതിൽ പറഞ്ഞു അത് അമ്മയോട് ചെയ്യുന്ന ലഭിക്കോടായിക്കുന്നു അവര് സാധാരണ രീതിയിൽ അറിയാവുന്ന കുറേ ആളുകൾ അപ്പോൾ അവര് അതല്ല തുറന്നു ചിന്തിക്കുകയും ചെയ്യും പാലക്കാട് കല്യാണി എന്നത് ആണ് ശരിക്കുള്ള പേര് ഏതായാലും മറ്റു കാര്യങ്ങളേക്കൊണ്ട് നിർത്തു ഞാൻ കിടക്കുന്നില്ല നിങ്ങള് പ്രവർത്തിപ്പിച്ച സ്നേഹമായിട്ട് അത് പാർട്ടിയോടും എൽ ഡി എഫിനോടുമുള്ള സ്നേഹവും ഇത്രയുമാണ് എന്നെനിക്കറിയാം എൽ ഡി എഫിന്റെയും ശത്രുക്കൾ ബാക്കി എൽ ഡി എഫിനെയും ആക്രമിക്കുമ്പോൾ ഇപ്പോ നമ്മളെല്ലാം കാണാറുണ്ട് അതിന്റെ എല്ലാം പ്രതീകമായി നിൽക്കുന്ന എന്റെ നേരെ വ്യക്തിപരമായി ആക്രമണങ്ങൾ വരാം ആക്രമണങ്ങൾ വ്യക്തി എന്ന നിലക്ക് വരുന്നതായിട്ടല്ല എനിക്ക് തോന്നിയിട്ടുള്ളത് പാർട്ടിയുടെ വക്താവായിരിക്കുമ്പോൾ പാർട്ടിയുടെ വക്താവ് നിലയ്ക്ക് പാർട്ടിയുടെ നേരെ വരേണ്ട ആക്രമണം എൽ ഡി എഫിന്റെ പ്രതിനിധിയായിരിക്കുമ്പോൾ എൽ ഡി എഫിന്റെ നേരെ വരുന്ന ആക്രമണം അതിന്റെ പ്രതിനിധിയുടെ നേരെ വരുന്നത് ആ നിലക്ക് മാത്രമേ അത്തരം കാര്യങ്ങളെ ഞാൻ കണ്ടിട്ടുള്ളൂ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളും ആ നിലക്ക് തന്നെ ഞാൻ കാണുകയുള്ളൂ പാർട്ടിയോടും എം ഡി എഫിലോടുമുള്ള നിങ്ങളുടെ കോപ്പു പ്രതിബദ്ധതയും പിന്തുണയും അതിൻ്റെ പ്രതീകമായ എന്നെ വെള്ളത്തിൽ കൊണ്ട് വരച്ചു കാട്ടി എന്ന് പറഞ്ഞുള്ളൂ എന്നാണ് ഞാൻ കാണുന്നത് ഏതായാലും ഞാൻ ആദ്യം പറഞ്ഞതുപോലെ മറ്റു കൂടുതൽ കാര്യങ്ങളിൽ കിടക്കുന്നില്ല നവകേരളം എന്നത് ഏതോ ഒരു കാലത്ത് നടക്കേണ്ട ഒരു കാര്യം ഉള്ള നടക്കില്ല നമുക്ക് കാണുന്നത് നവകേരളം യാഥാർത്ഥ്യമാക്കാനുള്ള ഓരോ നടപടിയും നാം സ്വീകരിച്ചു വരികയാണ് ഏത് മേഖല ഈ ഒൻപത് വർഷക്കാലം അഭിമാനകരമായ പുരോഗതി കേരളത്തിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് അതിൻ്റേതായ ഒട്ടേറെ പുരസ്കാരങ്ങൾ രാജ്യ തലത്തിൽ അന്താരാഷ്ട്ര തലത്തിൽ കേരളത്തെ തെരടിയെത്തുന്നുണ്ട് അത് നമുക്ക് എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഒരു കാര്യം പ്രഖ്യാപിച്ചത് വളരെ സന്തോഷകരമായ കാര്യമാണ് ജനങ്ങൾക്കും ഭരണത്തിന്റെ സ്വാദ് ശരിയായ ഒരു അറിയാം അവരാഗ്രഹിക്കുന്ന തീരുമാനങ്ങൾ വേഗം ഉണ്ടാക്കുന്നതിലൂടെയാണ് ഭരണത്തിന്റെ സ്വാദ് അവർ തിരിച്ചറിയുക ആ കാര്യത്തിൽ ഫയലങ്ങൾ ഉൾപ്പാക്കുന്നതിന്റെ പ്രത്യേക ഏറ്റവും നടത്തുമെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് നല്ല കാര്യമാണ്